അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചില ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്ത്യ RUSSIA യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയേക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇന്ത്യയെ പോലെ വലിയൊരു ജനാധിപത്യ രാജ്യം, ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തി, സ്വന്തം ഊർജ ആവശ്യങ്ങളിൽ മറ്റാരെങ്കിലും പറയുന്നതിനനുസരിച്ച് തീരുമാനമെടുക്കുമോ? ഒരിക്കലുമില്ല. ആര് എന്ത് പറഞ്ഞാലും ഇന്ത്യ റഷ്യ കൂട്ടുകെട്ട് എത്രത്തോളം ശക്തമായി തുടരും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ചില വിദേശ നേതാക്കളുടെ പ്രസ്താവനകൾ വന്നതിന് പിന്നാലെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് തന്നെ ഇതിൽ വ്യക്തത വരുത്തി കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് അത്തരമൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വളരെ സുഗമമായി മുന്നോട്ട് പോകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ പുറമെ നിന്ന് വരുന്ന പല വാർത്തകളും വെറും സമ്മർദ്ദതന്ത്രങ്ങൾ മാത്രമാണ്. ഇന്ത്യ RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ലോക വിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ നമുക്ക് ഇന്ധനം ലഭിക്കുന്നത് RUSSIA യിൽ നിന്നാണ്. ഇന്ത്യയുടെ വിദേശ നയം എക്കാലത്തും സ്വതന്ത്രമാണ്. നമുക്ക് റഷ്യ ഒരു പഴയ സുഹൃത്താണെങ്കിൽ AMERICA ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. ഇതിനിടയിൽ ബാലൻസ് ചെയ്യാൻ ഇന്ത്യക്ക് നന്നായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധകാലത്ത് അമേരിക്കൻ കപ്പൽപ്പട ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നമുക്ക് കാവലായി എത്തിയത് റഷ്യയായിരുന്നു. ആ ചരിത്രം ഇന്ത്യ മറക്കില്ല. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങി പതിറ്റാണ്ടുകളുടെ ഈ ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കുമെന്ന് കരുതുന്നത് രാഷ്ട്രീയ വിഡ്ഢിത്തമാണ്. എണ്ണ മാത്രമല്ല ഇതിന്റെ അടിസ്ഥാനം. പ്രതിരോധ മേഖല നോക്കൂ. നമ്മുടെ സുഖോയ് വിമാനങ്ങളും ബ്രഹ്മോസ് മിസൈലുകളും എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനവും റഷ്യൻ സഹകരണത്തോടെയുള്ളതാണ്. ബഹിരാകാശ രംഗത്തും റഷ്യ നമ്മുടെ വലിയ പങ്കാളിയാണ്. ഒരു രാജ്യത്തിന് പെട്ടെന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഈ ബന്ധം മാറ്റാൻ കഴിയില്ല. കൂടാതെ റഷ്യൻ എണ്ണ നിർത്തിയാൽ ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വില കുതിച്ചുയരും. അത് നമ്മുടെ സാധാരണക്കാരെ ബാധിക്കും. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. RUSSIA യിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് വെറുമൊരു എണ്ണയല്ല, മറിച്ച് ഡിസ്കൗണ്ട് നിരക്കിലുള്ള ഊർജമാണ്. യുക്രൈൻ യുദ്ധത്തിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ RUSSIA യെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഇന്ത്യ തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകിയത്. പ്രതിദിനം ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ ഇപ്പോൾ വാങ്ങുന്നത്. ഇത് നിർത്തിയാൽ ഇന്ത്യയിലെ പെട്രോൾ വില നൂറ്റൻപത് രൂപ കടന്നേക്കാം. അത് നമ്മുടെ സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കും. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം വരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിന് പകരമായി സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ ഇന്ത്യയും RUSSIA യും ശ്രമിക്കുന്നുണ്ട്. രൂപ റൂബിൾ മെക്കാനിസം വഴി വ്യാപാരം നടക്കുന്നത് AMERICA യെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാണ്. RUSSIA യിൽ നിന്നുള്ള എണ്ണയ്ക്ക് ഇന്ത്യൻ രൂപയിലോ അല്ലെങ്കിൽ മറ്റ് കറൻസികളിലോ പണം നൽകുന്നത് വഴി ഡോളറിന്റെ ആധിപത്യം കുറയുകയാണ്. ട്രംപിനെ പോലെയുള്ള ഒരു നേതാവിനെ പ്രകോപിപ്പിക്കുന്ന പ്രധാന ഘടകവും ഇതുതന്നെയാകാം.
എന്നാൽ ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണ്. എണ്ണ കഴിഞ്ഞാൽ പിന്നെ പ്രതിരോധം. ഇന്ത്യയുടെ ആയുധപ്പുരയുടെ നട്ടെല്ല് റഷ്യയാണ്. AMERICA യുടെ ഭീഷണികൾ വകവയ്ക്കാതെയാണ് നമ്മൾ S four hundred Triumph missile പ്രതിരോധ സംവിധാനം വാങ്ങിയത്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ്. റഷ്യൻ സാങ്കേതിക വിദ്യയില്ലാതെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് മുന്നോട്ട് പോകുക പ്രയാസമായിരുന്നു. AMERICA യ്ക്ക് ആയുധങ്ങൾ നൽകാൻ കഴിഞ്ഞേക്കും, പക്ഷേ റഷ്യ നൽകുന്നത് പോലെ സാങ്കേതിക വിദ്യ കൈമാറാൻ അവർ തയ്യാറല്ല. ഇന്ത്യ ഇന്ന് ലോകത്തിന്റെ വിശ്വഗുരുവായി വളരുകയാണ്. നമുക്ക് AMERICA യുമായി സൗഹൃദമുണ്ട്. ചതുർരാഷ്ട്ര കൂട്ടായ്മയായ ക്വാഡിൽ നമ്മൾ അംഗമാണ്. അതേസമയം തന്നെ ബ്രിക്സ് വഴി റഷ്യയുമായും നമ്മൾ ചേർന്ന് നിൽക്കുന്നു. ഇതൊരു സന്തുലിത നയമാണ്. അമേരിക്കൻ വിപണി ഇന്ത്യക്ക് എത്ര പ്രധാനമാണോ അത്ര തന്നെ പ്രധാനമാണ് റഷ്യയുമായുള്ള സുരക്ഷാ ബന്ധവും. പ്രായോഗികമായി ഇന്ത്യ റഷ്യയെ കൈവിടില്ലെന്ന് ക്രെംലിന്റെ പ്രതികരണം അടിവരയിടുകയാണ്. ഇന്ത്യയുടെയും റഷ്യയുടെയും ബന്ധം ചരിത്രത്തിന്റെ ഏടുകളിൽ സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട ഒന്ന് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പ്രധാനമന്ത്രി NARENDRA MODI യും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ആത്മബന്ധം ഈ സൗഹൃദത്തിന് പുതിയൊരു ജീവൻ നൽകിയിരിക്കുകയാണ്. ലോകം മുഴുവൻ പല തട്ടുകളായി തിരിഞ്ഞു നിന്നിട്ടും വലിയ യുദ്ധങ്ങളും സാമ്പത്തിക ഉപരോധങ്ങളും ആഗോള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചിട്ടും ഈ രണ്ട് നേതാക്കൾക്കിടയിലുള്ള വിശ്വാസത്തിന് ഒരു പോറലും ഏറ്റിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ കരുത്തെന്നത് പരസ്പര ബഹുമാനമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ ഇന്ന് കൈവരിച്ചിരിക്കുന്ന ആർജവം പുടിൻ പലപ്പോഴും പുകഴ്ത്തിയിട്ടുണ്ട്. സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ NARENDRA MODI കാണിക്കുന്ന ധീരതയെ ഒരു വലിയ രാജ്യസ്നേഹിയുടെ അടയാളമെന്നാണ് പുടിൻ വിശേഷിപ്പിച്ചത്. AMERICA യും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യക്കെതിരെ നിലകൊണ്ടപ്പോഴും ഇന്ത്യ തങ്ങളുടെ പഴയ സുഹൃത്തിനെ തള്ളിക്കളയാതിരുന്നത് ഈ വ്യക്തിപരമായ ഉറപ്പിന്റെ പുറത്താണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിലായാലും പ്രതിരോധ ആയുധങ്ങളുടെ കാര്യത്തിലായാലും പുറമെ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങില്ലെന്ന് ഉറപ്പുവരുത്താൻ ഈ രണ്ട് നേതാക്കളുടെയും ഇടപെടലുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോഴത്തെ എണ്ണ കച്ചവടത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് AMERICA യുടെയോ മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയോ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങാത്തത്? കാരണം ലളിതമാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ക്ഷേമം. റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ ലഭിക്കുമ്പോൾ അത് നമ്മുടെ രാജ്യത്തെ പണപ്പെരുപ്പം കുറയ്ക്കാൻ സഹായിക്കുകയാണ്. പെട്രോൾ ഡീസൽ വിലകൾ നിയന്ത്രിക്കാൻ ഈ റഷ്യൻ എണ്ണ അവിഭാജ്യമാണ്. ഈ വ്യാപാരം നിർത്തിയാൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ അത് ദോഷകരമായി ബാധിക്കും. ഇന്ത്യ ഫസ്റ്റ് എന്ന നയത്തിൽ ഉറച്ചു നിൽക്കാൻ മോദിയെ പ്രേരിപ്പിക്കുന്നത് ഈ സാമ്പത്തിക സത്യമാണ്. വെറും ഒരു കച്ചവടത്തിനപ്പുറം ആപൽഘട്ടങ്ങളിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്തെന്ന വിശ്വാസമാണ് ഇവർ പങ്കുവെക്കുന്നത്. കോവിഡ് കാലത്തായാലും യുദ്ധം മൂലം ഊർജ പ്രതിസന്ധി ഉണ്ടായപ്പോഴും ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ പുടിൻ തയ്യാറായി.
പകരം ആഗോള വേദികളിൽ RUSSIA യുടെ നിലപാടുകൾ കൃത്യമായി കേൾക്കപ്പെടാൻ INDIA ഒരു പാലമായി പ്രവർത്തിച്ചു. ഇതൊരു യുദ്ധത്തിന്റെ യുഗമല്ല എന്ന് മോദി പുടിനോട് പറഞ്ഞപ്പോൾ അതൊരു ശാസനയല്ല, മറിച്ച് ഒരു സുഹൃത്തിന്റെ സ്നേഹപൂർവമായ ഉപദേശമായിട്ടാണ് RUSSIA സ്വീകരിച്ചത്. ആധുനിക ലോകത്ത് രണ്ട് വൻശക്തികൾ എങ്ങനെയാണ് പരസ്പരം വിശ്വസ്തയോടെ മുന്നോട്ട് പോകേണ്ടതെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മോദി പുടിൻ കൂട്ടുകെട്ട്. ഈ സൗഹൃദം വരും തലമുറകൾക്കും ഒരു മാതൃകയായി തുടരും എന്നതിൽ സംശയമില്ല. കാരണം ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറുകൾക്കപ്പുറം രണ്ട് നേതാക്കളുടെയും മനസ്സുകൾ തമ്മിലുള്ള ഉറച്ച ബന്ധമാണ്. ലോക രാഷ്ട്രീയത്തിൽ വലിയ ചാലകശക്തിയായി ഈ മോദി പുടിൻ കൂട്ടുകെട്ട് ഇന്നും നിലനിൽക്കുകയാണ്. ആഗോളതലത്തിൽ പല രാജ്യങ്ങളും RUSSIA യിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കുമ്പോഴും INDIA സ്വന്തം താല്പര്യങ്ങൾക്കും ഊർജ്ജ സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്നത് ഈ സൗഹൃദത്തിന്റെ കരുത്തുകൊണ്ടാണ്. ക്രെംലിൻ വ്യക്തമാക്കിയതുപോലെ RUSSIA യുമായുള്ള എണ്ണ വ്യാപാരം നിർത്താൻ INDIA ക്ക് പദ്ധതിയില്ലെന്ന് മാത്രമല്ല, വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കാനാണ് സാധ്യത. AMERICA യുമായുള്ള ബന്ധം INDIA ക്ക് എത്രത്തോളം വലുതാണോ അത്ര തന്നെ അവിഭാജ്യമാണ് RUSSIA യുമായുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആത്മബന്ധവും. NARENDRA MODI യുടെയും വ്ളാഡിമിർ പുടിന്റെയും നേതൃത്വത്തിൽ INDIA യും RUSSIA യും ഇന്നൊരു ബഹുധ്രുവ ലോക ലക്ഷ്യമായി നീങ്ങുകയാണ്. അവിടെ ആര് എന്ത് പ്രചരിപ്പിച്ചാലും ഈ കൂട്ടുകെട്ട് പതറാതെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭാരതത്തിന്റെ വിദേശ നയത്തിന്റെ കരുത്തും ഈ സൗഹൃദത്തിന്റെ ഉറപ്പും ലോകത്തിന് നൽകുന്ന സന്ദേശം ഒന്നാണ്. INDIA എന്നും സ്വന്തം വഴിയിൽ സ്വന്തം താല്പര്യങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.